ജ്ഞാനപ്പാനയിലെ അടുത്ത ഭാഗം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പു മാത്രമുണ്ടിങ്ങനെ കാണുന്നു. ഓർത്തറിയാതെ പാടുപെടുന്നേരം നേർത്തു പോകുമതെന്നേ പറയാവൂ. അത്രമാത്രം ഇരിക്കുന്ന നേരത്ത് കീർത്തിച്ചിടുന്നതില്ല തിരുനാമം. സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്കുഞ്ചിരാമനായിടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടും കോലം കെട്ടിത്തെളിയുന്നിതു ചിലർ. ശാന്തി ചെയ്തു പുലർത്തുന്നവനായിട്ടു സന്ധ്യയോളം നടക്കുന്നിതു ചിലർ. ഇതിൽ പറയുന്ന അർത്ഥം, ഇനി എത്ര കാലം ജീവിച്ചിരിപ്പ് എന്ന് ആർക്കും അറിയില്ല. വെള്ളത്തിലെ കുമിളകൾ പോലെയാണ് നമ്മുടെ ജീവിതം. അത് പെട്ടെന്നാവും നമ്മുടെ മരണം സംഭവിക്കുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുക പോലുമില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഭഗവാനെ നമ്മൾ ഉച്ചരിക്കുക പോലും ചെയ്യില്ല. ഭഗവാൻ അതൊന്നുമില്ല എന്നുള്ളൊരു തോന്നലാണ്. എന്നാൽ ചിലർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിക്കും, മതങ്ങൾക്ക് വേണ്ടി കലഹിക്കും. സുന്ദരികളായ സ്ത്രീകൾ പറയുന്നത് കേട്ട് ചിലർ ജീവിക്കും. അതേപോലെ തന്നെ രാജകൊട്ടാരത്തിലെ രാജസേവകനായിട്ട് ചിലർ പൊങ്ങച്ചം കാട്ടി ജീവിക്കും. കുടുംബം പുലർത്തുന്നവനായിട്ട് അവിടെ അങ്ങനെ ഭയങ്കര ഞങ്ങൾ രാജകൊട്ടാരത്തിലത്തെ ആൾക്കാരാണ് എന്നുള്ള ഒരു ഇത്. കുടുംബം പുലർത്താനായി ചില ആൾക്കാർ ശാന്തി വൃത്തി സ്വീകരിച്ച് ചിലർ പകൽ മുഴുവൻ കഷ്ടപ്പെടുന്നു. ഈ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഈശ്വര പൂജ ചെയ്ത് രാവും പകലും പല സ്ഥലത്തും പോയിട്ട് ജോലി ചെയ്ത് പ്രതിഫലം വാങ്ങിയും ഈശ്വര പൂജ ചെയ്തും ആ പണം കൊണ്ട് കൂടുതൽ കുടുംബഭാരം നടത്തുന്നവരും ഒക്കെയുണ്ട്. അങ്ങനെയുള്ള കാലം വരും എന്നാണ് കലിയുഗത്തിൽ. കലിയുഗം എന്ന കാലം വരികയും അതിൽ ഇതൊക്കെ നടക്കും എന്നാണ്.